ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുമായി ഈ ഒരു സമയത്ത് നിങ്ങൾ ബ്രേക്കപ്പിലാണെങ്കിൽ ആ ഒരു വ്യക്തി വീണ്ടും നിങ്ങൾക്കരികിലേക്ക് തിരിച്ചു വരുമോ എന്നുള്ളൊരു റീഡിംഗ് ആണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആകില്ല. റീഡിംഗ് കാണുന്നതിന് മുമ്പ് ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലോട്ട് നല്ലതുപോലെ കൊണ്ടുവരിക, ശേഷം റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന കാർഡുകൾ Page of Swords, the Emperor, High Priestess, Three of Cups, Queen of Wands, Moon, Page of Cups, Nine of Pentacles. ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് കടക്കാം. ഇവിടെ ആദ്യം തന്നെ പേജ് ഓഫ് സോട്ട്സ് ആണ് കിട്ടിയിരിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തി ഇപ്പോഴും നിങ്ങളെ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ നിങ്ങളുടെ മ്യൂച്വൽ ഫ്രണ്ട്സൊക്കെ വഴി വളരെയധികം ശക്തമായിട്ട് നിരീക്ഷിക്കുന്ന ഒരു എനർജി ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ഇപ്പോൾ ഒരു ഈഗോ മൂഡിലിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു സമയത്ത് അതിന് വളരെയധികം ഈ ഒരു വ്യക്തിയുടെ ഈഗോ മൂലം അത് സമ്മതിക്കാത്ത ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഈ ഒരു കാര്യത്തെ ഈ ഒരു കാര്യത്തെക്കുറിച്ചുള്ള ഒരു ഇൻഡ്യൂഷൻ നിങ്ങൾക്കുള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ബന്ധം സോൾ ലെവൽ സൈലൻസ് എനർജിയിലാണ് ഈ ഒരു സമയത്ത് ഇരിക്കുന്നതായിട്ട് കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ കാണാൻ കഴിയുന്ന മറ്റൊരു കാര്യം, മുൻപ് നിങ്ങൾക്കിടയിൽ വളരെ ജെനുവിൻ ഇമോഷണൽ ജോയ് ഉണ്ടായിരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി കാണുന്നത് ശക്തിയും ആത്മവിശ്വാസവുമുള്ള ഒരു സോൾഫുൾ വുമനായിട്ട് നിങ്ങളെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ബന്ധത്തിൽ ഇപ്പോഴും വ്യക്തമല്ലാത്ത ചില ഒളിഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് വ്യക്തമല്ലാത്ത ചില കാര്യങ്ങളും ഭ്രമങ്ങളുമൊക്കെ ഇവിടെ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. പാസ്റ്റിലെ ചില പ്രശ്നങ്ങൾ, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയോ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഇവിടെ ആ ഒരു പ്രശ്നത്തിൻ്റെയൊക്കെ ആ ഒരു എനർജി ഇപ്പോഴും വിട്ടുമാറാത്ത ഒരവസ്ഥ ഇപ്പോഴും ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് ഒരു ക്ലാരിറ്റി ഡിസിഷൻ ഇല്ലാത്ത അവസ്ഥ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത്തരത്തിലുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പക്ഷേ ഈ ഒരു വ്യക്തി വ്യക്തിയുടെ ഉള്ളിൽ നിന്നും വളരെയധികം, അതായത് ഒരു ഇമോഷണൽ അപ്പോളജി നിങ്ങൾക്ക് നൽകണമെന്ന ആഗ്രഹം നടക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് ഇത് തിരിച്ചു വരാനുള്ള ഒരു പ്രേരണയായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ തിരിച്ചു വരണം എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹം വ്യക്തമായിട്ടുള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ ഈ ഒരു വ്യക്തിയുടെ ചില കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് ഈ ഒരു വ്യക്തിയെ പിന്നിലോട്ട് തിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. എങ്കിൽ പോലും ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോഴും നിങ്ങൾ ഉള്ളതായിട്ട് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ മറ്റൊരു കാര്യം കാണാനായിട്ട് സാധിക്കുന്നത്, നിങ്ങൾ തമ്മിൽ ഇത്തവണ ഒരു കോണ്ടാക്റ്റ് ഉണ്ടായാൽ അത് slow, stable and small beginning ആയിരിക്കും. അതായത് ഒരു സഡൻ റീയൂണിയൻ അല്ല എന്നിവിടെ വ്യക്തമായി കാണിക്കുന്നുണ്ട്. പെട്ടെന്നുള്ളൊരു റീയൂണിയൻ അല്ല ഇവിടെ നടക്കാൻ പോകുന്നത്.
അതുപോലെ തന്നെ മറ്റൊരു കാര്യം ഇവിടെ കാണാൻ കഴിയുന്നത്, തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങളെ നിരീക്ഷിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. തിരിച്ചു വരവ് തിരിച്ചു വരവിൻ്റെ ആഗ്രഹവും ഈ ഒരു വ്യക്തിക്ക് ശക്തമായിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു വ്യക്തിയെ ഇവിടെ മാറ്റി നിർത്തുന്നതായിട്ട് കാണിക്കുന്നത് മറ്റൊന്നുമല്ല, ഭയം, ഈഗോ, ഇമോഷണൽ കൺഫ്യൂഷനൊക്കെയാണ്. അതൊക്കെ കൊണ്ട് ഈ ഒരു വ്യക്തി ഒരിടത്ത് ഇരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ധൈര്യമില്ലാത്ത ഒരവസ്ഥ, നിങ്ങൾക്ക് മുന്നിൽ വരാൻ ധൈര്യമില്ലാത്ത ഒരവസ്ഥയാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് യൂണിവേഴ്സിന് നിങ്ങളോട് യൂണിവേഴ്സിന് നിങ്ങളോട് പറയാനായിട്ടുള്ളത്, ഈ ഒരു സമയത്ത് നിങ്ങൾ കാമാകുകയും അതുപോലെ തന്നെ എനർജറ്റിക് ലെവലിൽ വളരെ സ്റ്റേബിൾ ആയിരിക്കുകയും ചെയ്താൽ ഡിവൈൻ റീയൂണിയൻ തീർച്ചയായും കഴിയുമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കുറച്ച് ഒന്ന് ക്ഷമയോടെയൊക്കെ കാത്തിരിക്കുക എന്നിവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ഒരുപാട് ചിന്തിക്കാതിരിക്കാനും പറയ പറയുന്നുണ്ട്. അതായത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കാര്യവും ഈ ഒരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ കുറച്ച് കൂടുതലായിട്ട് ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എനർജി കൂടുതൽ അങ്ങോട്ട് കൊടുക്കാതിരിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ ഈ ഒരു സമയത്ത് അങ്ങോട്ട് കൂടുതൽ എനർജി കൊടുത്താൽ വീണ്ടും നിങ്ങൾ തമ്മിൽ കാണുന്നതിന് വീണ്ടും ഒരു ഒരു സമയത്തിന് കൂടുതൽ ദൈർഘ്യം വേണ്ടി വരുമെന്ന് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങോട്ട് എനർജി നിങ്ങൾ കൊടുക്കാതിരിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങളുടേതായ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുവാനായിട്ടാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.